കാലാവധി കഴിഞ്ഞ ഇലക്ട്രൽ ബോണ്ടുകൾ പണമാക്കി മാറ്റാൻ ബിജെപിയെ സഹായിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടെന്ന് റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടേഴ്സ് കളക്ടീവാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 2018 കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപാണ് കാലഹരണപ്പെട്ട 10 കോടി രൂപയുടെ ബോണ്ടുകൾ ബിജെപി പണമാക്കി മാറ്റിയത്. ഇലക്ട്രൽ ബോണ്ടുകൾ പണമാക്കി നൽകാൻ കേന്ദ്ര ധനമന്ത്രാലയം എസ്ബിഐക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ബോണ്ടുകൾ കൈപ്പറ്റിയാൽ 15 ദിവസത്തിനകം പണമാക്കി മാറ്റണമെന്നായിരുന്നു ചട്ടം. എന്നാൽ ഈ കാലാവധി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ഒരു പ്രമുഖ പാർട്ടി എസ്ബിഐയെ സമീപിച്ചതും കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ബാങ്ക് പണം നൽകിയെന്നുമാണ് 2019-ൽ റിപ്പോർട്ടേഴ്സ് കളക്ടീവ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അന്ന് ഏത് പാർട്ടിക്കാണ് പണം കൈമാറിയതെന്ന് വ്യക്തമായിരുന്നില്ല. 2018 മെയ് 23-നാണ് കാലാവധി കഴിഞ്ഞ ബോണ്ട് എസ്ബിഐയുടെ ഡൽഹി ശാഖയിൽ എത്തിച്ചത്. മുംബൈയിൽ ഹെഡ്ക്വാർട്ടേഴ്സുമായി കേന്ദ്ര ധനമന്ത്രാലയവുമായും ആശയവിനിമയം നടത്തിയ ശേഷം എസ്ബിഐ ബോണ്ട് പണമാക്കി മാറ്റി നൽകുകയായിരുന്നു. കേന്ദ്ര ധനമന്ത്രാലയത്തിന് എസ്ബിഐ നൽകിയ റിപ്പോർട്ടനുസരിച്ച് 2018 മെയ് 23-ന് 20 കോടി രൂപയുടെ ബോണ്ടുകളുമായി ചില ഇലക്ട്രൽ ബോണ്ട് ഹോൾഡേഴ്സ് ന്യൂഡൽഹിയിലെ എസ്ബിഐ ശാഖയിലെത്തി. പകുതി ബോണ്ടുകൾ 2018 മെയ് 3-നും ബാക്കി 5-നും വാങ്ങിയതായിരുന്നു. ഇവയെല്ലാം 15 ദിവസത്തെ കാലാവധി കഴിഞ്ഞ ബോണ്ടുകളായിരുന്നു. എന്നാൽ 15 ദിവസത്തിനുള്ളിൽ പണം എസ്ബിഐയിൽ തന്നെ നിക്ഷേപിക്കുമെന്നും അതിനാൽ ബോണ്ടുകൾ പണമാക്കി മാറ്റാനായി ഇളവ് തരണമെന്നുമായിരുന്നു പാർട്ടി നേതാക്കളുടെ ആവശ്യം. ഈ വിഷയം ബാങ്കിന്റെ മുംബൈയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് അന്നു തന്നെ അറിയിച്ചു. മെയ് 24-ന് എസ്ബിഐ ചെയർമാൻ രജനീഷ് കുമാറിനു വേണ്ടി ബാങ്കിന്റെ അന്നത്തെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ കാലാവധി കഴിഞ്ഞ ബോണ്ടുകൾ മാറ്റിയെടുക്കാൻ അനുവദിക്കണമോ എന്ന് ചോദിച്ച് കേന്ദ്ര ധനമന്ത്രാലയത്തിന് കത്തെഴുതി. അതേ ദിവസം അന്നത്തെ ധനകാര്യ മന്ത്രാലയത്തിലെ ഡെപ്യൂട്ടി ഡയറക്ടർ വിജയ് കുമാർ ഇതിന് മറുപടി നൽകി. അവധി ദിവസങ്ങൾ ഉൾപ്പെടെയുള്ള 15 ദിവസം എന്നാണ് നിബന്ധനയിലുള്ളതെന്നും ചട്ടങ്ങൾ അനുസരിച്ച് കാലാവധി കഴിഞ്ഞതിനാൽ ഇലക്ട്രൽ ബോണ്ടിലെ പണം പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകേണ്ടതായിരുന്നുവെന്നും വിജയ്കുമാർ മറുപടിയിൽ വ്യക്തമാക്കി. എന്നാൽ 15 ദിവസത്തിനുള്ളിൽ ബോണ്ടുകൾ എസ്ബിഐയിൽ തന്നെ നിക്ഷേപിക്കുന്നതിനാൽ ഇത്തരം ബോണ്ടുകൾക്ക് ഇളവ് നൽകാമെന്നായിരുന്നു മറുപടി. ധനവകുപ്പ് സെക്രട്ടറി എസ്.സി. ഗാർഗ് അംഗീകരിച്ച ഈ കത്ത് അന്നു തന്നെ എസ്ബിഐ ചെയർമാൻ അയച്ചു. തുടർന്ന് എസ്ബിഐ ഹെഡ്ക്വാർട്ടേഴ്സ് ഇക്കാര്യം ഡൽഹി ശാഖയെ അറിയിക്കുകയും പിറ്റേ ദിവസം 10 കോടി രൂപ പണമായി കൈമാറുകയും ചെയ്തുവെന്നും 2019-ലെ റിപ്പോർട്ടേഴ്സ് കളക്ടീവ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ 10 കോടിയുടെ ഈ ബോണ്ട് ലഭിച്ചത് ബിജെപിക്കാണെന്ന് വ്യക്തമാണെന്ന് റിപ്പോർട്ടേഴ്സ് കളക്ടീവ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ആരാണ് ബോണ്ട് നൽകിയതെന്ന് വ്യക്തമായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തണമെന്ന് എസ്ബിഐയോട് സുപ്രീം കോടതി അറിയിച്ചിരുന്നു. കോടതി പറഞ്ഞാലേ വിവരങ്ങൾ വെളിപ്പെടുത്തൂ എന്ന സമീപനം ശരിയല്ല. ബോണ്ട് നമ്പറുകൾ വെളിപ്പെടുത്തണം. ഒരു വിവരവും മറച്ചുവെച്ചിട്ടില്ലെന്ന സത്യവാങ്മൂലം നൽകണം. എസ്ബിഐയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചാലുടൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നും ചീഫ് ജസ്റ്റിസ് ഡി.വൈ. ചന്ദ്രചൂഡ് നിർദ്ദേശിച്ചിരുന്നു.